ഇന്ന് നമുക്കൊരു അപ്പം ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇപ്പോഴല്ല, ഞാൻ ദേ ഇപ്പം മണി 6:35 കഴിഞ്ഞിട്ടുണ്ട്. പകലാണ് കേട്ടോ, വെളുപ്പിന്. അപ്പം ഞാൻ ദേ ഇപ്പോൾ അരി ആട്ടാൻ പോണ സമയം കണ്ടോണം. ഈ സമയത്താണ് ഞാൻ അരി ആട്ടുന്നത് കേട്ടോ, രാവിലെ. ഇന്നലെ രാത്രി ഞാനിത് വെള്ളത്തിലിട്ട്, ഇന്നിപ്പോൾ രാവിലെ അപ്പത്തിന് മാത്രം ഇങ്ങനെ എടുക്കുകയുള്ളൂ കേട്ടോ. ഇഡ്ഡലിക്കും ദോശക്കൊന്നും ഇടല്ല, എനിക്കിത് പുളിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അരി അതിനകത്തേക്കിട്ട് ഒരു പിടി ചോറ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു പിടി ചോറിട്ട്, പിന്നെ ഇതൊരു കുഞ്ഞു സ്പൂണാണ് കണ്ടോ, കണ്ടോ, ഒരു കുഞ്ഞു സ്പൂണാണിത്, കാണുന്നില്ലല്ലേ ഇത്. ഈ കുഞ്ഞു സ്പൂണിനകത്തൊരു 4-ഓ 5 സ്പൂൺ പഞ്ചസാര ഇട്ട്, ഇതിനകത്ത് കുറച്ച് ഈസ്റ്റ് കണ്ടോ, കുറച്ച് ഈസ്റ്റ്. പിന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ആട്ടി നോക്കാം, വെള്ളം പോരെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആട്ടി തുടങ്ങട്ടെ കേട്ടോ. ഇപ്പോൾ സമയം 6:45 കഴിഞ്ഞിട്ടുണ്ടേ. ഞാൻ ആട്ടി കഴിഞ്ഞു. പിന്നെ ഇത് നമുക്ക് ഒഴിച്ച് വെക്കാം. ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. ഉപ്പ് നമുക്ക് ഉണ്ടാക്കാൻ സമയത്തിടാം ഉപ്പ്. ഇതിപ്പോൾ ഇങ്ങനെ വെക്കുക. ഇത് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങി വരും. ചൂടാൻ നേരത്ത് ഞാൻ കാണിക്കാം കേട്ടോ. ഇനി ഇന്നലെ കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ ഉച്ചയ്ക്ക്. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് കഞ്ഞി പ്ലാൻ ചെയ്തുകൊണ്ട് ഇതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഈ പാത്രത്തിനകത്ത് ഇടാൻ വേണ്ടി ഇതിൻ്റെ തലയും വാലും മാത്രം കളഞ്ഞു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് വെട്ടണം ഇപ്പോൾ. എന്താ അയില, പിന്നെ ചെമ്മീൻ കണ്ടില്ലേ, ചെമ്മീൻ. പിന്നെ അടുത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കക്കയിറച്ചി. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യണം. എല്ലാം ഒന്നും കറി വെക്കൂല. ഒരു 5-6 ചെമ്മീൻ എടുക്കും, അയില കറി വെക്കും, അത്രയേ ഉള്ളൂ. കക്കയിറച്ചിയൊക്കെ എടുത്ത് വെക്കും ഞാൻ, അതിന് എനിക്ക് തോന്നണ പോലെ. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഞാനേ 6:45 ആട്ടി വെച്ചെന്ന് പറഞ്ഞില്ലേ രാവിലെ, ആ മാവാണേ ഇതേ കണ്ടോ പൊങ്ങിയിരിക്കണുണ്ടോ, ഒരു പാത്രം നിറച്ച് കാൽ ഭാഗമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പം മണി 8:15. അപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചട്ടിയും ചൂടാവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഉപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കാം.
കണ്ടോ, ഇപ്പം മാവ് കണ്ടോ, ഞാൻ ഇളക്കിയപ്പോഴത്തേക്കും താന്നു പോയത്. അത്ര നന്നായിട്ട് പൊങ്ങി വരൂതേ. രാത്രി അരച്ച് വെച്ച് വെറുതെ മാവ് പുളിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ട്? എനിക്കാണെങ്കിൽ അപ്പത്തിന് മാവ് പുളിക്കണതേ ഇഷ്ടമില്ല. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതില്ല ഇപ്പം ഈ മാവ് ഇങ്ങനെ ഇത് കുത്തി ഇളക്കി എടുക്കാൻ കേട്ടോ. മുകളിൽ നിന്ന് മുകളിൽ നിന്ന് എടുക്കാൻ പാടുള്ളേ. ഞാൻ നിറച്ച് ബബിൾസ് വരട്ടെ കേട്ടോ. അന്നേരം നമുക്ക് അടച്ചു വെക്കാം. അപ്പം മുരിഞ്ഞിട്ടുണ്ടേ, നമുക്കിത് എടുക്കാം കേട്ടോ. കണ്ടോ, ഇതും കൂടി കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ബബിൾസ് വരട്ടെ, അതിനകത്ത് നമുക്ക് മൂടി വെക്കാൻ നേരം. രണ്ടാമത്തെ ഞാൻ എടുക്കാൻ പോകണേ. കണ്ടോ, രണ്ടാമത്തതുമായി. അപ്പോൾ ഇനി ഞാൻ കാണിക്കൽ നിർത്തി കേട്ടോ. ഇനി വേറെ പണികളൊക്കെ. ഇത് ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. ഒരു അഞ്ചാറ് കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇതാ തേങ്ങ അരപ്പ്, അതായത് മുളക്, മല്ലിപ്പൊടി, അല്ല മുളക്, മഞ്ഞപ്പൊടി, പിന്നെ 2-3 കാന്താരി, ഇഞ്ചി എല്ലാം കൂടി ഒരുമിച്ചാണ് അരച്ചിരിക്കുന്നത് ഞാൻ. അപ്പം അതിനകത്തേക്ക് വെള്ളം ഇത് മതിയായിരിക്കും, പോരാ, കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം വെള്ളം. അതാ ഇത്രയും വെള്ളം ഒഴിച്ചു. ഇനി പുളി ഒഴിക്കണം. ഭയങ്കര ഉറയുള്ള പുളിയാണത്. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം മതിയത്, പക്ഷേ എങ്കിലും മുറിച്ചിടാം. ഞാനിപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്നും ഇനിയിപ്പോൾ ഇടാനില്ല. പുളിയുടെ വെള്ളമാണത്. പുളിയുടെ വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പത്തേക്ക് വെക്കാം. ഇതവിടെ ഇരുന്നിട്ട്, അയ്യോ, ഇതവിടെ ഇരുന്ന് തിളച്ച് വറ്റട്ടെ. ഇനി ആ ഫോണിപ്പം മറന്ന് താഴത്ത് പോയാലേ ദൈവമേ, എന്തോ ഭാഗ്യം. ഞാൻ അതവിടെ ഇരുന്ന് വറ്റട്ടെ കേട്ടോ. കണ്ടോ? അപ്പം പിന്നെ അടുത്ത വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ചീര ചെമ്മീനുമായിട്ട് തോരൻ വെക്കണം. അപ്പം അത് ഞാൻ അരിഞ്ഞിട്ട് വേണം. അപ്പം അത് അന്നേരം കാണിക്കാം കേട്ടോ. അപ്പോഴേക്കും മീൻകറി ശരിയാവട്ടെ. അപ്പോൾ അതാ മീൻകറിയുടെ ഇത് കണ്ടില്ലേ, മീൻകറി ഇപ്പം തന്നെ നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. അപ്പം നോക്കിയേക്കട്ടെ കേട്ടോ, അതിൻ്റെ ഉപ്പൊന്ന് നോക്കിയേക്കട്ടെ മീൻകറിയുടെ. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. വറ്റി ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരു ഇത്തിരിയും കൂടി ഉപ്പിടണം. ഉപ്പ് കറക്റ്റാണേ. അപ്പോഴേക്കും എന്താ ചീര അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, ചീര ഒന്ന് നോക്കാം കേട്ടോ. മൂടി വെക്കണ്ട, മൂടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുഴ കുഴാന്നായി പോകും. നമുക്ക് വിട്ട് വിട്ട് വരണ്ടേ ചീര. ചീരയും ചെമ്മീനും തേങ്ങയും കൂടിയാണേ. അതൊന്ന് അതൊന്ന് ഒലരട്ടെ. അപ്പോഴേക്കും എടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്ത് നോക്കാം. ഇവിടെ കൊണ്ട് പതിയെ തൂത്ത് കൊടുക്കണം. അടുക്കള തൂക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു ജോലിയല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പം നോക്കിയാലും ഇതിങ്ങനെ തൂത്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഒന്നെടുത്ത് എനിക്ക് അപ്പം തൂക്കണം.
അടപ്പ് മാത്രമല്ല, അടപ്പിൻ്റെ അടിയൊക്കെ നന്നായിട്ട് തൂക്കണേ. അതൊക്കെ ഒന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതൊക്കെ ചെയ്യണതാണ്. എന്നാലും പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തൊക്കെ അടിയിലോട്ടൊക്കെ വീഴൂലേ. അപ്പോൾ എപ്പോഴും അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കിയിടണം. ഇനി ഇത് ഓഫ് ചെയ്യാം കേട്ടോ. എന്താണെന്നറിയാമോ, ഇനി ഇതിനകത്ത് കിടന്ന് ഈ ചൂടിൽ ചട്ടിയുടെ ചൂടും കൂടി ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വറ്റിക്കോളും അത്. അശു ഇത് കെട്ടുപോയോ ഇത്? ദൈവമേ, സ്റ്റൗ ഒരെണ്ണം വാങ്ങേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. ചീരത്തോരൻ കാണുന്നുണ്ടല്ലോ അല്ലേ? ചീരത്തോരൻ്റെ ഉപ്പും കൂടി നോക്കണം. നല്ല ചെമ്മീൻ്റെ ടേസ്റ്റ് ചീരത്തോരൻ. ഇതൊന്ന് ഒലരട്ടെ നന്നായിട്ട്. അതിനകത്ത് ആ ചീരക്കകത്തുള്ള വെള്ളമുണ്ട് ശരിക്കും. അപ്പോൾ ഞാനത് വറ്റിക്കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഇനി നമുക്ക് ചോറ് ചൂടാക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ തീ കത്തിക്കട്ടെ. തീ കത്തിച്ചു. വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചോറിട്ട് കൊടുക്കുന്നത്. ചോറ് മുഴുവൻ ഉച്ചക്കത്തേക്ക് വേണ്ടത് നാളത്തേക്കും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എടുത്തപ്പോൾ ഈ പാത്രം ഒന്ന് മാറ്റണം. ഇത്രയും വലിയ പാത്രം വേണ്ട ഫ്രിഡ്ജിലേക്ക്. എന്നാൽ പിന്നെ മാറ്റിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് ഞാൻ ഇവിടെ ഇരുന്ന് ആവി കയറട്ടെ. അതൊന്ന് മൂടി വെക്കണം ഇനി. കണ്ടോ, ഈ ചീരത്തോരൻ ഏകദേശം ഇറക്കാറായിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് മൂടി വെക്കട്ടെ. ചോറ് മൂടി വെച്ച് ഇനി അടുത്തത് ചീരത്തോരൻ്റെ സെക്ഷനിലേക്ക് വരാം. ആ ചീരത്തോരൻ നന്നായിട്ട് ഉലർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുക്കാം. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യണം കേട്ടോ, പണിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ പറയാണ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്.